റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് India ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൗസ്. India America വ്യാപാര കരാറിൽ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയതിനു പിന്നാലെയാണ് വൈറ്റ് ഹൗസിന്റെ സ്ഥിരീകരണം. അമേരിക്കൻ വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ India കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ അധിക തീരുവ America ഇളവ് ചെയ്യും. ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Balagopal, good morning. India ഈ തീരുവകൾക്ക് ഇളവ് തീരുവ കുറവ് വരുത്തുകയോ അല്ലെങ്കിൽ ഇല്ലാതാക്കുകയോ ചെയ്യും എന്നാണ്. പക്ഷെ America ഏർപ്പെടുത്തിയിട്ടുള്ള തീരുവയിൽ ഇളവ് വരുത്തൽ മാത്രമാണുള്ളത്. അങ്ങനെ ഒരു പകരം നമ്മൾ India മാത്രം എല്ലാ കാര്യങ്ങളിലും കുറച്ച് കൂടുതൽ അടിമപ്പെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണോ നിലവിലുള്ളത്? ഇന്ത്യയുടെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നതെന്ന് ഈ നിമിഷം വരെയും നമുക്ക് മനസ്സിലാവുന്നില്ല.
മോത്തി, India America വ്യാപാര കരാറിനെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി Narendra Modi അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടായ എക്സിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വ്യാപാര കരാർ നിലവിൽ വരുന്നതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തമാകുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മേക്ക് ഇൻ ഇന്ത്യയിലൂടെ വികസിത ഭാരതം എന്ന ഇന്ത്യയുടെ ദീർഘകാല ലക്ഷ്യം, അതിലേക്കുള്ള അതിലെ വലിയ സുപ്രധാനമായ ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വ്യാപാര കരാർ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മോത്തി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം വിദേശകാര്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന്, അതായത് India റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകിയിട്ടില്ല. പക്ഷേ ഇന്ന് വൈറ്റ് ഹൗസ് പുറത്തിറക്കിയിരിക്കുന്ന വാർത്താക്കുറിപ്പിൽ India പ്രത്യക്ഷമായോ പരോക്ഷമായോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും ഇനി മുതൽ അമേരിക്കൻ എണ്ണ അല്ലെങ്കിൽ അമേരിക്കൻ ഊർജ്ജ സ്രോ സമ്പത്തായിരിക്കും India വാങ്ങാൻ വേണ്ടി പോകുന്നതെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് America യിൽ ഏർപ്പെടുത്തിയിരുന്ന അധിക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് America യിൽ ഏർപ്പെടുത്തിയിരുന്ന അധിക തീരുവ പിൻവലിച്ചുകൊണ്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ Donald Trump പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാകട്ടെ ഈ കരാറിന്റെ വിവിധ ഗുണങ്ങളെ വിശദീകരിച്ചുകൊണ്ട് വിവിധ ട്വീറ്റുകളും മറ്റും ഇടുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ കാർഷിക ക്ഷീരോത്പാദന മേഖലയിലെ വളരെ സെൻസിറ്റീവായ വിഷയങ്ങൾ, അതായത് രാജ്യത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ബാധിക്കുന്ന വിഷയങ്ങളിൽ ഈ ഒരു തരത്തിലുള്ള ഇളവും കേന്ദ്ര സർക്കാർ ഈ കരാറിൽ നൽകിയിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുകയും ചെയ്യുന്നത്. ഒരുപക്ഷേ ഇന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ വാർത്താ സമ്മേളനം നടത്തി ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാക്കുമെന്നാണ് വിശദീകരിക്കുമെന്നാണ് കരുതുന്നത്.
ശരി, ബാലഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ America യിൽ നിന്നുള്ള സംയുക്ത കരാറിനെ പറ്റിയുള്ള വിവരങ്ങൾ America വൈറ്റ് ഹൗസ് ആണ് വ്യക്തമാക്കിയിട്ടുള്ളത്. റഷ്യയിൽ നിന്ന് India എണ്ണ വാങ്ങില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്ന്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഉറപ്പാണ് ഇനി വേണ്ടത്. വിവിധ ഉൽപ്പന്നങ്ങളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ഇതോടുകൂടി കഴിയും വ്യാപാര കരാറോടെ എന്നാണ് India വ്യക്തമാക്കുന്ന കാര്യം. സോയാബീൻ എണ്ണ, സ്പിരിറ്റ്, വൈൻ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യത്യാസമുണ്ടാവും. ഇന്ത്യയിൽ തീരുവ ഇളവ് ഇക്കാര്യത്തിലൊക്കെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചില സാധനങ്ങൾക്ക് America ഏർപ്പെടുത്തിയ പകരച്ചുങ്കം പതിനെട്ട് ശതമാനമായി കുറയ്ക്കുമെന്നും ഈ കരാറിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ, പാദരക്ഷകൾ, പ്ലാസ്റ്റിക്, റബ്ബർ, ജൈവരാസവസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, പിന്നെ കരകൗശല ഉൽപ്പന്നങ്ങൾ, ചില യന്ത്രങ്ങൾ എന്നിവയ്ക്കൊക്കെയുള്ള പകരച്ചുങ്കം America കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇടക്കാല കരാറിനെ പറ്റിയാണ് വിശദ വിവരങ്ങൾ ബാലഗോപാൽ പങ്കുവച്ചത്.